അതെന്താമോ?
അവൻക്ക്.
എന്നാ എടുത്തിട്ട് വാ, ഇങ്ങോട്ട് എടുത്തിട്ട് വാ, നമുക്ക് ഇവിടെ വെച്ച് പൊട്ടിക്കാം. ആ ഉണ്ട്. ഓ.
ഞാൻ ചെറിയ കുട്ടിയാ.
ആണാ? അവിടെ വെച്ചോ, അവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, താഴത്ത് വെച്ചോ.
ആ.
അയ്യോ, മെല്ലെ.
എനിക്ക് അങ്ങനെ മെല്ലെ വെക്കാനൊന്നും വയ്യ. ഇതെങ്ങനെ പൊട്ടിക്കുക? ഇതിന്റെ ടേബിള്.
ഇത് എന്താമോ അത്? ആണാ?
എനിക്ക് അത് പൊട്ടിക്ക്. പിങ്ക്. എനിക്കത് പിങ്കാ.
ബ്ലാക്ക് ബ്ലാക്കടാ.
അല്ല, പിങ്ക് തന്നെ.
നല്ല ബ്ലാക്കാണ്.
പിങ്ക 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 പിങ്ക.
പൊട്ടു.
നമ്മുടെ മുത്ത് പിങ്ക.
പിങ്കല്ലടാ, ബ്ലാക്ക് അല്ലേ ചളിയാവും അത്.
പിങ്കാണ് പിങ്കാണ് പിങ്കാണ്. നമ്മുടെ മുത്ത് പിങ്കാണ്, നമ്മുടെ മുത്ത് പിങ്കാണ്. എഴുതി പഠിപ്പിച്ചിട്ടില്ല അന്ന്.
എങ്ങനെ ഉണ്ടാവും?
ഇങ്ങനെ കിടന്നുറങ്ങാനും പറ്റിയ.
ഇരുന്ന് അല്ല, കിടന്നുറങ്ങാനല്ല, ഇരുന്ന് എഴുതാനാ, പഠിക്കാൻ.
എന്തിനാ?
വേറെ ഗ്ലാസ് കുപ്പി വെക്കാം.
പിന്നെ ഇതെന്തിനാ?
അത് ഫോണൊക്കെ വെക്കാം.
ഫോണൊക്കെ വെക്കാൻ.
എന്നാ ഫോൺ ഇതിനോട് കളിക്കുക ഗെയിം.
ഫോണെടുക്ക്.
ഗെയിം കളിക്കാനല്ല, പഠിക്കാൻ.
പഠിക്കാനാണ്.
ഓ, പിടിക്കാം.
എന്നാ എന്നിട്ട് ഉണ്ണിക്ക് സ്കൂളിൽ നിന്ന് ശരി കിട്ടിയതൊക്കെ ഒന്ന് കാണിച്ചു തരുമോ?
ഓരോ കാണാണ്. ഇതാ.
എവിടെ?
ഇതാ.
ഓ, ഗുഡ് കിട്ടിയിട്ടുണ്ടല്ലോ.
അയ്യേ, ചളി ചളി.
ഗുഡ് കിട്ടിയിട്ടുണ്ടല്ലോ.
ഇതാ.
പിന്നെ?
പിന്നെ ഇതാ ഇതാ.
ഇതൊക്കെ ഗുഡാ?
ഇതാ ഇതാ.
എല്ലാം ഗുഡാ?
ഇതാ ഇതാ.
ഇതൊക്കെ എന്താ എഴുതിയേക്കണേ?
ആ, പറഞ്ഞുതരടാ. ഇതാ. D D D.
Deo?
കുറച്ച് ഞാൻ വെള്ളം ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നെ. എൻ്റെ ഇതില് നക്ഷത്രം ഒന്നും, ഈ അമ്മയ്ക്ക് നക്ഷത്രം ഒന്നും ഇടാനാണ്. ആദ്യം ഒരു കോണ് വരയ്ക്കുക, എന്നിട്ട് ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ച നക്ഷത്രം. ഇതാ 3 4 3 4 3 4 3 4.
ഇതൊക്കെ കുട്ടിക്ക് കിട്ടി. ഇതൊക്കെ കുട്ടിക്ക് ശരി കിട്ടിയതാണോ? ഗുഡ് കിട്ടിയതാ? ഇതൊക്കെ ഫുള്ള് ഗുഡ് കിട്ടിയതാ?
ഇത് ഇ മ
എന്നാ എന്താ ടീച്ചർ പറഞ്ഞേ സ്കൂളിൽ?
ഒ എഫ് ല.
സ്കൂളിൽ എന്താ പറഞ്ഞ ടീച്ചർ?
ഓ, നിക്കേ പറഞ്ഞു. A B A B C D H I. ഇതോ സി ഞാ ല ഇല്ല മേ കറക്റ്റ് അല്ലേ? ഇതോ ഡി ഇതോ ഇതാ ഫൈവ് അല്ലേ? ഒന്നും പഠിപ്പിച്ചിട്ടില്ല കേട്ടോ, ഇത് മാത്രം പഠിച്ചിട്ടു. അയ്യ, അമ്മയ്ക്ക് ചൂ പോലെ എഴുതി ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ ഇടാനറിയുള്ളൂ. ഞാൻ നോക്ക്, ഞാൻ തരാം. ഇങ്ങനെ ഇടാ, ഇങ്ങനെ ഇടാ, ഔ, ഇങ്ങനെ ഇടാ, ഇങ്ങനെ ഇടാ, ഇങ്ങോട്ട് ഇങ്ങനെ അടിച്ചാ. പറയ്.
ഡേറ്റ്സൊന്നും പഠിപ്പിച്ചിട്ടില്ല.
കുട്ടിക്ക് വെള്ളം കൊടുക്ക്.
അതില് വെള്ളമൊന്നുമില്ല. ഞാൻ ഫുള്ള് കുടിച്ചു തീർത്തു. ആ മിഠായി കയറന്ന് ഇനി എന്താച്ചാ അതുപോലത്തെ എന്താച്ചാ ഞാൻ പറഞ്ഞത്? അച്ഛൻ പറഞ്ഞു, അച്ഛൻ കൊറേ ഇതേപോലത്തെ വിളിക്ക് രണ്ടെണ്ണം മേടിക്കും പറഞ്ഞു. ഞാൻ മിണ്ടില്ല അച്ഛനോട്.
ഒരെണ്ണം നമ്മൾ ചേച്ചിക്ക് കൊടുത്തില്ലേ?
ഇത്
ഒരു മിഠായി ചേച്ചിക്ക് കൊടുത്തു വണ്ടിയിൽ തേല ഒരെണ്ണം ചേച്ചിക്ക് കൊടുത്തില്ലേ?
തേനൂട്ടായ. ആ, ഇനി അച്ഛൻ എനിക്ക് രണ്ട് എനിക്കൊന്നും വേണ്ട.
എന്നാ എടുത്ത് വെക്ക്, എടുത്ത് വെക്ക്. എന്നിട്ട് ഇഷ്ടപ്പെട്ടോ? ടേബിൾ ഇഷ്ടപ്പെട്ടാ? എന്നാ പറയ്, എങ്ങനെ ഉണ്ടെന്ന് പറയ്.
കുറുക്കന്റെ പോലെ ഇരിക്കട്ടെ.
ഏ? അല്ല, എങ്ങനെയുണ്ട് പറയാ? അടിപൊളിയാണോ അല്ലേ?
അടിപൊളി.
അടിപൊളി. അപ്പൊ ഇനി പഠിക്കാൻ പോവല്ലേ നല്ല കുട്ടിയായിട്ട്? ഓക്കെ, എന്നാ ബായ് കൊടുക്ക്.
ബൈ.
ഒരു ഉമ്മയും കൊടുത്തു. ഏ.
തല്ലി.